ശതമാനമേ ഉള്ളത്. ഈ സംഘപരിവാർ എന്ന് പറയുന്ന ഇവിടുത്തെ പെർസെൻറ്റേജ് നോക്കിയാൽ 10%. ഈ 10%ത്തെയാണ് ഞങ്ങൾ 90% എതിർത്ത് തോൽപ്പിക്കുമെന്ന് നമ്മൾ പറയുന്നത്. അത് ഈ ജാതി തിരിഞ്ഞിന്ന് ബ്രാഹ്മണാധിപത്യമില്ല. ബ്രാഹ്മണന്മാർ, മലയാള ബ്രാഹ്മണന്മാർക്ക് വെറും പാവങ്ങൾ, അവരൊക്കെ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. പക്ഷെ സംഘപരിവാറിന്റെ സവർണ ചിന്താഗതി ഇതാണ്. ഒറ്റ ഉദാഹരണം കൂടെ ഞാൻ എളുപ്പം പറഞ്ഞു തീർക്കാം. എൻ്റെ പേര് CP സുഗതനാണ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിലൊരു വേറൊരു ചിന്താഗതി വരും. ഇതൊക്കെ ഒരു ആധിപത്യ മനോഭാവമാണ്. ഇതിനെയൊക്കെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കേണ്ടിയിരിക്കുന്നു. അവരവരുടേതായിട്ടുള്ള ഒരു അജണ്ട വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് വെള്ളാപ്പള്ളി സാർ അവിടെ പോയിട്ട് അവിടെ ഫിറ്റായില്ല? ഇനി ജാനു അവിടെ പോയില്ലേ? ജാനു അവിടെ പോയി. ജാനു ഫിറ്റാവാഞ്ഞതിനുള്ള കാരണം അവിടെ ആ സവർണാധിപത്യം മാത്രമേ അവിടെ നിലനിൽക്കത്തുള്ളൂ. ഇതിനെയാണ് സാറ് പറയുന്ന അത് പറയുന്നത്. അല്ല, ഒരു ജാതിയെ ഞങ്ങൾ പറയുന്നില്ല.
ശ്രീ പുരുഷോത്തമൻ, ഒരു വിശ്വാസി തന്നെയാണ് ഈ വിമർശനം ഉയർത്തുന്നത് എന്നതും പ്രധാനമാണ്. മറ്റൊന്ന്, ആചാരങ്ങളെ സംബന്ധിച്ച് ഞാൻ രണ്ടുപേരോടും ചോദിച്ച ചോദ്യം താങ്കളോടും ചോദിക്കുകയാണ്. ഒരു നിർണായകമായ നിലപാടാണത് കോടതിയിൽ Kerala സർക്കാർ എടുത്തത്. ആചാരങ്ങൾ തെറ്റാണെങ്കിൽ അത് ഇനിയും തിരുത്താൻ കോടതി മനസ്സ് കാണിക്കണം, കോടതിക്ക് അതിന് കഴിയും എന്നാണ്. ഈ നിലപാടിനെ ഒരു നിരീശ്വരവാദം മുന്നോട്ട് വെക്കുന്ന ഗവൺമെന്റിന്റെ നിലപാടായിട്ടാണോ താങ്കൾ വിലയിരുത്തുന്നത്?
തീർച്ചയായും ഞാൻ പറയട്ടെ, ഇപ്പൊ വേണുഗോപാൽ അദ്ദേഹത്തിന്റെ നയം വ്യക്തമാക്കി, അദ്ദേഹം പാർട്ടിയുടെ ആളാണെന്ന് വളരെ വ്യക്തമാക്കി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്.
അദ്ദേഹം ഇടത് നിരീക്ഷകനും എഴുത്തുകാരനുമാണ് പുരുഷോത്തമൻ.
അതുപോലെ തന്നെ സുഗതൻ, അദ്ദേഹം എന്റെ പേരെന്താണെന്ന് പറയുന്നത്, അദ്ദേഹം എന്നെക്കൊണ്ട് നിങ്ങൾ പറയാൻ സമ്മതിക്കുക, ഞാൻ നിങ്ങൾ വൈൻഡപ്പ് ചെയ്യും, എന്നെക്കൊണ്ട് നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല.
പറയൂ പറയൂ, ഞാൻ താങ്കളുടെ അറിവിന് വേണ്ടി പറഞ്ഞതാണ്.
അപ്പൊ സുഗതൻ പറഞ്ഞു എന്റെ പേര് PP Sugathan, എന്റെ പേര് PP Sugathan എന്നാണെന്ന് പറയുന്നു.
ആണ്, പറയൂ.
അത് നോക്കി ആരോ വേറെ എന്തൊക്കെയോ പറയുന്നു, മൈൻഡ് സെറ്റ് ഉണ്ടെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചോദിക്കട്ടെ ആനന്ദ്, നിങ്ങൾ കയറുന്ന ബസ്സിൽ നിങ്ങൾ എന്റെ ജാതി എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾ കയറുന്ന ബസ്സിൽ ഞാൻ എടുത്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജാതി പറഞ്ഞ് ഞാൻ എന്നെ മാറ്റിയിരുത്തുന്ന സ്ഥിതിവിശേഷത്തിൽ Kerala ത്തിലുണ്ടോ? ഇന്ന് Kerala ത്തിൽ ഉണ്ടാകുന്നുണ്ടല്ലോ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ തിരിച്ചുണ്ട് ഇവർ ഓരോ സംഘടന. ഇത് തികച്ചും Sabarimala വിഷയം രാഷ്ട്രീയവൽക്കരിച്ചതിന്റെ പിന്നിൽ ആരാണ്? Kerala ത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും. അവിടെ ഇലക്ഷൻ വരുന്ന സമയത്ത് Sabarimala വിഷയം ഒരു വലിയ ഭൂതത്തെ അടിച്ചുവിട്ടിരിക്കുന്ന പോലെ അടിച്ചുവിട്ടിട്ട് ഇതിൽ നിന്ന് മുതലെടുപ്പ് എന്താണെന്ന് നോക്കിയിട്ട് അതിന് BJPയുടെ പേരിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പേരിൽ അമിത്ഷായുടെ പേരിൽ സംഘപരിവാറിന് അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഇപ്പൊ നമ്മൾ മുമ്പിൽ കാണുന്നത്. ഈ വേണുഗോപാൽ സുഗതനും പറഞ്ഞതിന്റെ ക്രക്സ് ഉത്തരം അത്. ഇത് ഈ സവർണാധിപത്യമോ ഈ ഇതൊന്നും ഒരിടത്തും ഇനിയുള്ള കാലത്തിൽ ആദ്യം BJPയെ കുറിച്ച് പറഞ്ഞു ബ്രാഹ്മണ മേധാവിത്വം, പിന്നെ പറഞ്ഞു ബനിയ പാർട്ടി, ഇനിയൊന്നും വില പോവുകയില്ല. BJP വളർന്നു വരുന്നൊരു സംഘടനയാണ്. BJPയുടെ വളർച്ചയെ ആർക്കും തകർക്കാൻ സാധിക്കില്ല.
പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നമ്മൾ കണ്ടതാണ്. ഇനി ബാക്കി അവശേഷിക്കുന്നത് Kerala ത്തിലാണ്. CPM ശ്രദ്ധിക്കുക. പിന്നെ കോൺഗ്രസിന്റെ അഴിമതിയുടെ കൂത്തരങ്ങാട്ടുള്ള കോൺഗ്രസ് പാർട്ടി രാഹുലിന്റെ മുത്തശ്ശിയുടെയും കാലം മുതലുള്ള അഴിമതിയൊക്കെ നമുക്കറിയാം. 65 വർഷത്തെ അഴിമതികൾക്ക് ശേഷം 4.5 വർഷത്തെ ഭരണത്തിൽ വന്നിരിക്കുകയാണ് നരേന്ദ്രമോദി. നല്ല ഭരണം, അഴിമതി രഹിത ഭരണം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഗഠബന്ധനും മഹാഗഠബന്ധനും കൊണ്ടുവന്നിട്ട് ഒരു വേതാളിയെ പോലെ കൊണ്ടുവന്നിട്ട് ഇത് ഒരു പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് Kerala ത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇതിൻ്റെ അകത്തില് അദ്ദേഹത്തിന് എനിക്കൊരു മറുപടി കൊടുക്കാനുണ്ട്.
ശരി ശരി, വ്യക്തമാണ്. ഒരു നിമിഷം.
നമ്മൾ ഈ ഒരു വിഷയം പറയുമ്പോഴേ ആ വിഷയത്തിൽ നിന്ന് ശ്രീ പുരുഷോത്തമൻ
അതെ, അദ്ദേഹം മറ്റു ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഏതായാലും നമുക്ക് ആ കാര്യങ്ങൾ പരിശോധിക്കാം. Sabarimala യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട് തന്നെ Kerala ത്തിൽ രാഷ്ട്രീയമായി ചില ചലനങ്ങൾ ഉണ്ടാകുമെന്നൊരു സൂചന ആദ്യം അദ്ദേഹം സംസാരിക്കുമ്പോഴുണ്ട്. അതായത് സൂക്ഷിക്കണം CPIM പ്രത്യേകിച്ച് Kerala ത്തിൽ എന്നാണ്. അത് ഞാൻ ചോദിക്കാം, അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് ഈ ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ തീർച്ചയായും അക്കാര്യം കൂടി പരാമർശിച്ച് പോകേണ്ടതുണ്ട്. ഇപ്പോൾ സന്തോഷ് വീണ്ടും Supreme Court ഇൽ നിന്ന് ചേരുന്നുണ്ട്. സന്തോഷ്, ഏതെങ്കിലും പുതിയ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ടോ? സന്തോഷ്, കേൾക്കാമോ?
തീർച്ചയായും ആനന്ദ്, ചോദ്യമൊന്നും ആവർത്തിക്കാമോ ആനന്ദ്?
സന്തോഷ്, നമുക്ക് പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഈ കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന എന്തൊക്കെ വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ സന്തോഷിന് ലഭിക്കാനുള്ളത്? പിന്നെ തീർച്ചയായും നമുക്ക് ഈ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്നൊരു വാദ പ്രതിവാദമാണ് നടന്നത്. അതിന്റെ ചില സുപ്രധാന കാര്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി.
തീർച്ചയായും ആനന്ദ്, ഇപ്പോൾ വാദമെല്ലാം പൂർത്തിയായിരിക്കുന്നു. 3.5 മണിക്കൂർ നീണ്ട നാടകീയ സംഭവ വികാസങ്ങൾ തന്നെ വാദത്തിനിടയിൽ നടന്നു എന്നറിയിക്കാം. ഏറ്റവും മുതിർന്ന അഭിഭാഷകർ അടക്കം അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ വാദം പൂർത്തിയായതിനു ശേഷം പുറത്തു വന്ന അഭിഭാഷകരും അവരുടെ കക്ഷികളുമൊക്കെ ഈ വാദത്തെ അനുകൂലമായി തന്നെയാണ് കാണുന്നത്. അത് എതിർക്കുന്നവരാകട്ടെ അംഗീകരിക്കുന്നവരാകട്ടെ എല്ലാവരും പൊതുവെ അനുകൂലമാണ് എന്ന നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത്ര ഏറെ സമയം ഒരു റിവ്യൂ ഹർജിയിൽ വാദം കേൾക്കാൻ കോടതി സമയം മാറ്റിവെച്ചു എന്നതാണ് പ്രധാനപ്പെട്ടൊരു വിഷയം. എല്ലാവർക്കും അവരുടെ വാദങ്ങൾ പ്രധാനപ്പെട്ട കക്ഷികൾക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് എഴുതി അറിയിക്കുകയും ചെയ്യാം. അത് തന്നെ ഒരു പ്രതീക്ഷയോടെയാണ് കാണുന്നത്. സ്വാഭാവികമായും ഇതൊരു ഇനിയും ഒരു തുടർ വാദത്തിനുള്ള ഒരു സാധ്യത തള്ളിക്കളയുന്നില്ല അവർ. പക്ഷേ അതേസമയം ഈ പ്രധാനപ്പെട്ട നിയമവിദഗ്ധർ കാണിക്കുന്ന വേറൊരു വിഷയം, അവർ സംശയത്തോട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണ ഈ കേസിൽ ആർക്കും ഇന്നേ വരെ Supreme Court നോട്ടീസ് അയച്ചിട്ടില്ല.
ഇന്ന് ഈ കേസിൽ 65 ഹർജികൾ, റിട്ട് ഹർജികൾ അടക്കം 65 ഹർജികൾ ലിസ്റ്റ് ചെയ്തെങ്കിൽ പോലും ഇതാർക്കും നോട്ടീസ് അയച്ചിട്ടല്ല, സ്വാഭാവികമായി അവർ നൽകിയ ഹർജികളുടെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് ചെയ്തു, അത് വാദത്തിനെടുത്തു. ഒരു തുടർവാദം കേൾക്കാനാണ് കോടതിക്ക് താല്പര്യമെങ്കിൽ ഇന്ന് അവർക്കെല്ലാവർക്കും നോട്ടീസ് അയക്കാമായിരുന്നു. പകരം അതുണ്ടായില്ല. പകരം ഹാജരായവരുടെയൊക്കെ വാദങ്ങൾ കേട്ടുക, അക്കാര്യത്തിൽ ഒരു സംശയങ്ങൾ പറയുക, അക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് പരാമർശങ്ങളിലൂടെ സൂചിപ്പിക്കുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുവരെ നോട്ടീസ് പോലും അയച്ചിട്ടില്ല. അത് ഒരു ഭാഗത്താണ്. അപ്പൊ സ്വാഭാവികമായി ഇനിയുള്ളത് ഒരു അന്തിമ തീരുമാനം മാത്രമാണ്. ഒരു മേൽക്കോടതിയിലേക്ക് കാര്യങ്ങൾ മേൽക്കോടതി മീൻസ് ഒരു ഏഴംഗ ബെഞ്ചിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല എന്നാണ് നിയമവിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ കോടതി ചൂണ്ടിക്കാണിച്ച പരാമർശങ്ങൾ, കാരണം കഴിഞ്ഞ 12 വർഷത്തിനിടയിൽ നടന്ന വാദത്തിനിടയിലും വിശ്വാസത്തെക്കാളേറെ ഭരണഘടനയ്ക്ക് മുൻതൂക്കം നൽകാനാണ് കോടതി തീരുമാനിച്ചത്. അതാണ് ആ വിധിയിലൂടെ പുറത്തു വന്നത്. ഇന്നും വാദം കേൾക്കുമ്പോഴും ഭരണഘടനാ അവകാശങ്ങൾ എല്ലാ വിശ്വാസങ്ങൾക്കും മുകളിലാണ് എന്ന് ചീഫ് ജസ്റ്റിസ് തന്നെ പലതവണ ചൂണ്ടിക്കാണിച്ചു. എതിർക്കുന്നവരുടെ വാദങ്ങൾക്കിടയിൽ തന്നെ ജസ്റ്റിസ് നരിമാനെ പോലുള്ളവർ സംശയങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. ഭരണഘടനയുടെ 15, 25 അനുച്ഛേദങ്ങളൊക്കെ ഓരോ അഭിഭാഷകരും വിശകലനം ചെയ്തപ്പോഴൊക്കെ സിവിൽ റൈറ്റ്സ് അതിന് മുകളിലാണെന്ന് കോടതി ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്തു. അതായത് കോടതി ഇതിനെ ഭരണഘടനാ കാഴ്ചപ്പാടിൽ തന്നെയാണ് കാണുന്നത്. ഇന്ന് നോട്ടീസ് പോലും അയക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം മാത്രമേ വരാനുള്ളൂ. അത് ഉത്തരവായതുകൊണ്ട് ജഡ്ജ്മെന്റ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നേരത്തെ അറിയിച്ചുകൊണ്ട് രാവിലെ 10:30 ജഡ്ജ്മെന്റ് വായിക്കുകയായിരിക്കും ചെയ്യുക. ഇത് ഒരു ഉത്തരവായി കോടതി വെബ്സൈറ്റിലാണോ ഇടുക എന്നൊരു സംശയവും ഇപ്പോൾ ഉണ്ട്. സാധാരണ റിവ്യൂ ഹർജികളിൽ, അതായത് ഈ Sabarimala കേസിന്റെ തന്നെ സെപ്റ്റംബർ 28 വിധിക്കെതിരെയുള്ള റിവ്യൂ ഹർജി പരിഗണിക്കുന്നത് പോലും Supreme Court രജിസ്ട്രാർ വഴി വെബ്സൈറ്റിലൂടെയാണ് അറിയിച്ചത്. അപ്പൊ റിവ്യൂ ഹർജിയിലെ ഒരു തുറന്ന കോടതിയിൽ വാദം കേട്ടിരിക്കുന്നു, അത് പറഞ്ഞിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അതും ഒരു ജഡ്ജ്മെന്റ് അല്ലാത്തത് കൊണ്ട് തന്നെ അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമോ എന്നൊരു സംശയവും ഇപ്പോഴുണ്ട്. എന്തായാലും ഒരാഴ്ച വരെ സമയം എല്ലാ കക്ഷികൾക്കും ലഭ്യമാണ്.
അതായത് സന്തോഷ് സർലിംഗ്, നമ്മൾ ഈ രാവിലെ തന്നെ ഈ വാദം ആരംഭിക്കുമ്പോൾ നിയമവിദഗ്ധർ നമുക്ക് നൽകിയ സൂചന ലീഗൽ ഇറർ, നിയമപരമായ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നത് മാത്രമാണ് നിർണായകമായി ഏതെങ്കിലും തരത്തിൽ ഈ കേസിന്റെ പുനർപരിശോധനയിലേക്ക് വഴി ചൂണ്ടുക. ഉച്ചവരെയുള്ള സമയത്ത് അത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഒരു ബഹുഭൂരിപക്ഷം നിയമവിദഗ്ധരും ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ ഈ വാദം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ചില അഭിഭാഷകരുമായി ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന ഒരു ചെറിയ ഒരു സൂചനയാണത്. അങ്ങനെ തന്നെ അല്ലേ സന്തോഷ്? കോടതി നടപടികൾ വീക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നിയമപരമായി ഈ കാര്യത്തിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഇത്രയും വാദങ്ങൾ നടന്നിട്ട് എവിടെയെങ്കിലും അതിന് കഴിഞ്ഞോ? ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഭരണഘടനാപരമായി പുറപ്പെടുവിച്ച ഒരു വിധിയെ പരിശോധിക്കപ്പെടേണ്ട നിലയിൽ ഒരു നിയമപരമായി കൃത്യമായ ഇറർ ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും ആനന്ദ്, കാരണം ഈ ഒരു റിവ്യൂ ഹർജി ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ വാദത്തിനുള്ളൊരു സാധ്യതയും ഒന്നുമില്ല. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ വാദം, കൃത്യമായ പോയിന്റ് പറയുക. അപ്പൊ ഇന്ന് എല്ലാവരും പിടിച്ച് നിന്നത് ഭരണഘടനയുടെ 15-ാം 25-ാം അനുച്ഛേദങ്ങൾ ഊന്നിയാണ്. ഭരണഘടനയുടെ 15-ാം അനുച്ഛേദം അനുസരിച്ച് തുല്യത അവകാശപ്പെടാൻ കഴിയും. അപ്പോൾ ആ അനുച്ഛേദം ഈ വിലയിരുത്തിയതിൽ അന്നത്തെ ഭരണഘടനാ ബെഞ്ചിന് തെറ്റുപറ്റി എന്ന് പറയാനാണ് എല്ലാവരും ശ്രമിച്ചത്. പക്ഷെ അതിലൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ 15ഉം 25ഉം ഒക്കെ നേരത്തെ വാദത്തിനിടയിൽ തന്നെ എത്തരത്തിൽ വിലയിരുത്തണത് സംബന്ധിച്ച് നീണ്ട വാദപ്രതിവാദങ്ങൾ നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് കോടതി ഉത്തരവായി വന്നത്. അപ്പൊ അതൊരു പുതിയൊരു വിഷയമല്ല. ഇപ്പോഴും അഭിഭാഷകരാകട്ടെ, മുതിർന്ന അഭിഭാഷകനായ ബി ഗിരിയും മോഹൻ പരാശരനും ഒക്കെ ആ ഭരണഘടനയുടെ അനുച്ഛേദങ്ങൾ വിലയിരുത്തുന്നതിൽ തെറ്റുപറ്റി. കാരണം ആ അനുച്ഛേദ പ്രകാരം ഒരിക്കലും ഈ ആത്മീയ ആരാധന സ്ഥലങ്ങൾ ഉൾപ്പെടില്ല, പൊതു ഇടങ്ങൾക്ക് അത് ബാധകമാണ്. പൊതു ഇടങ്ങളിലാകട്ടെ സ്ത്രീ പുരുഷ സമത്വം ഒരുപോലെ തന്നെയാണ്. എന്നാൽ ആരാധന ഇടങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം കോടതി വിലയിരുത്താനെന്ന് പറഞ്ഞു. പക്ഷെ അത് കോടതിക്ക് ഒരു പുനർവിചിന്തനത്തിന് മാത്രമുള്ളൊരു പോയിന്റ് അല്ല. കാരണം അത് നേരത്തെ തന്നെ പലതവണ കോടതി ചർച്ചയ്ക്ക് എടുത്തൊരു വിഷയമാണ്. പിന്നെയുള്ളത് ഇതിന്റെ ഈ നേരത്തെയുള്ള ചില വിശ്വാസം സംബന്ധിച്ചുള്ള ഭരണഘടനാ ബെഞ്ചുകളുടെ വിധികളാണ്. ആ വിധികളുടെ അടിസ്ഥാനത്തിൽ ഈ വിധി അതുമായി ചേരുന്നില്ല എന്ന തരത്തിലുള്ള വാദമാണ്. പക്ഷെ അതും ഒരു വ്യക്തത ഉണ്ടാക്കാൻ മാത്രം പര്യാപ്തമായൊരു വാദമല്ല, തൊട്ടുകൂടായ്മയുടെ അടിസ്ഥാനത്തിൽ. പക്ഷെ തൊട്ടുകൂടായ്മ സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചു. ഇവിടെ 15ഉം 50ഉം വയസ്സിനിടയിലുള്ള സ്ത്രീകൾ പോകണ്ട എന്നാണ് തീരുമാനം. അതിനു പകരം പിന്നോക്ക വിഭാഗങ്ങളിലെ സ്ത്രീകൾ പോകണ്ട എന്നാണ് തീരുമാനിച്ചതെങ്കിൽ നിങ്ങളത് തൊട്ടുകൂടായ്മയായി വിലയിരുത്തില്ലേ എന്ന് കോടതി തന്നെ ചോദിച്ചു. അപ്പൊ രണ്ടും ഒരുപോലെ തന്നെ കാണേണ്ടി വരും. ഇവിടെ സ്ത്രീ പുരുഷ സമത്വം ഒരേ തരത്തിൽ തന്നെയാണ് കൊണ്ടുപോകേണ്ടത്. അതിനെ രണ്ട് രീതിയിൽ ആ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നത് തൊട്ടുകൂടായ്മ തന്നെയാണ് എന്ന് കോടതി വ്യക്തമായിട്ട് ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വാദമാണ് ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായി നേരത്തെ നടന്നൊരു വാദമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇന്ദു മൽഹോത്രയുടെ വിധിയെ കൂട്ടുപിടിച്ചിട്ട് വാദങ്ങളുണ്ടായി. പ്രത്യേകിച്ച് കാരണം ഇത് വിശ്വാസ ഭരണഘടനാ കാഴ്ചപ്പാടിലൂടെ കാണരുത്, അത് ഒരു റിലീജിയസ് അവരുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഹിന്ദു മതത്തിനുള്ളിൽ വരുന്ന Sabarimala യുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ കോടതി ഒരു തീരുമാനമെടുത്താൽ അത് മറ്റു മതങ്ങളെ ബാധിക്കുമെന്ന് NSS പോലും പറയുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നില്ല. കാരണം അത് വിശ്വാസത്തിന്റെ രീതിയിലല്ലല്ലോ. കോടതിയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാ വിഷയമായി മാത്രമേ ഇത് പരിഗണിക്കാനാവുള്ളൂ. ഈ കേസും അങ്ങനെയാണ്. ഈ കേസുമായി എത്തിയ യങ് ലോയേഴ്സ് അസോസിയേഷൻ ആകട്ടെ, മറ്റു ഹർജിക്കാരാകട്ടെ, ഇതിൽ ഭരണഘടനാപരമായി സ്ത്രീക്കും പുരുഷനും തുല്യത നൽകുന്നില്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ അതിലാണ് കോടതി ഒരു തീരുമാനമെടുക്കേണ്ടത്. ഇന്ന് അതിനപ്പുറത്തേക്കൊന്നും പറയാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞില്ല. സംസ്ഥാന സർക്കാർ ഉച്ചയ്ക്ക് ശേഷം വാദിച്ചപ്പോഴും അത് തന്നെയാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്.
ശരി സന്തോഷ്, വ്യക്തമാണ്. ഏതായാലും ഈ ചർച്ചയുടെ പരിശോധനകളുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ശ്രീ CP Sugathan, ഒരു വിശ്വാസി എന്ന നിലയിൽ തന്നെ നമ്മളൊരു രാഷ്ട്രീയ പ്രതിഫലനത്തിനെ കുറിച്ച് കൂടി പരിശോധിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ വിധി യുവതീ പ്രവേശം കോടതി പറഞ്ഞപ്പോൾ തടയുകയും കോടതി അനുവദിച്ചപ്പോൾ അതിന് തയ്യാറാവുകയും ചെയ്തു എന്നാണ് ഗവൺമെന്റ് നിലപാട്. അതായത് കോടതി എന്താണോ ഇനിയും പറയുന്നത് അത് തന്നെയാകും ഈ നാട്ടിൽ നടപ്പിലാക്കുക എന്നൊരു നിലപാടാണ് എടുക്കുന്നത്. ഒപ്പം ഇടതുപക്ഷത്തിൻ്റെതായ ഒരു നിലപാട് സമൂഹവുമായി നിരന്തരം സംവദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പൊതു ഇടങ്ങളിൽ പരിപാടികൾ വിളിച്ചു ചേർത്ത് സംവദിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് താല്പര്യം, അതായത് പാർട്ടി പ്രവർത്തകരെയോ ഇടതുപക്ഷ പ്രവർത്തകരെയോ Sabarimala യിലേക്ക് കൊണ്ടുപോകണമെന്ന് താല്പര്യം ഞങ്ങൾക്കില്ല. പക്ഷേ പോകാൻ തയ്യാറാകുന്ന വിശ്വാസികൾ Sabarimala വിധിയുമായി ബന്ധപ്പെട്ട് പോകാൻ തയ്യാറായാൽ അവരെ സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. അക്കാര്യത്തിൽ രാഷ്ട്രീയ നിലപാട് ഇതാണ്. ലിംഗ സമത്വം, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അവഗണനയെ മറികടക്കൽ, ഇതൊക്കെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാടായി സമൂഹത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ BJP ഇക്കാര്യത്തിൽ പറയുന്നത് കൃത്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ ആഘാതം LDFന് Kerala ത്തിന്റെ പൊതുസമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. താങ്കൾ ഒരു വിശ്വാസിയായിട്ട് അങ്ങനെ കണക്കിലെടുക്കുന്നുണ്ടോ, അങ്ങനെ കാണുന്നുണ്ടോ?
ഇതിനകത്തിലെ ഈ എന്നെ പോലുള്ള ആൾക്കാർ ഒരിടത്തും തല പണയം വെക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. ഇപ്പം ഞാൻ സംഘപരിവാറിൽ അവിടെ തല പണയം വെക്കാത്തത് കൊണ്ടാണ് എനിക്ക് അവിടുന്ന് മാറിപ്പോകേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സ്വതന്ത്രമായിട്ട് വീക്ഷിക്കുമ്പോഴേ ഈ Sabarimala വിഷയത്തിൽ ഒറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അറിയാവുന്ന ഒരാളാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് അവർ. അവർക്ക് യുവതികളെ അവിടെ പ്രവേശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയുടെ DYFIക്കാർ മാത്രം വിചാരിച്ചാൽ മതി. 10 മിനിറ്റിലുള്ള അവിടെ 10 യുവതികൾ കയറും. ആ ശക്തിയൊന്നും തടയാൻ ഇവിടുത്തെ ഒരു ഭക്തജനങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങളൊന്നും പ്രാപ്തരല്ല. അവർക്ക് ശക്തിയുണ്ട്. അപ്പോഴേ ഭക്തർ അവിടെ യുവതികളെ മനഃപൂർവ്വം പ്രവേശിപ്പിക്കണമെന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രിയോ ഇവിടുത്തെ ഗവൺമെൻറ്റോ തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാകുമല്ലോ. പിന്നെ അതിൻ്റെ പേരിൽ അപ്പോൾ അവിടെയാണ് ഒരു കാഴ്ചപ്പാട് നമ്മളായത്. അപ്പോൾ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി എന്തിനു കുറ്റം പറയണം, സർക്കാരിനെ എന്തിനു കുറ്റം പറയണം? അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിത് ഭക്തജനങ്ങളും മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യാം, കോടതിയിൽ അതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഭക്തരായിട്ടുള്ള സമുദായ സംഘടനകൾ വരട്ടെ എന്ന് പറഞ്ഞ് BJP മാറി നിൽക്കണമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഒക്കുമില്ല, ഞങ്ങൾക്കിതിൻ്റെ അകത്തിലേക്ക് കൈയിട്ടാലേ പ്രയോജനം കിട്ടത്തുള്ളെന്ന് വന്നു. ഇത് താങ്കൾ ചോദിച്ചതിൻ്റെ പ്രശ്നത്തിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം BJP ജയിക്കുമോ, കോൺഗ്രസ് ജയിക്കുമോ, CPM ജയിക്കുമോ എന്ന് പറയാൻ ഞാൻ ആളല്ല, ഞാൻ അതിനൊട്ട് തുനിയത്തുമില്ല. പക്ഷേ ഒരു കാര്യം, BJPയുടെ പാപ്പരത്വം ഇവിടെ വെളിവാക്കുന്നത് ഞാൻ കാണുന്നത്, ഇന്ന് അവർ മോഹൻലാലിൻ്റെ പുറകെ നടക്കുകയാണ്, കൈപിടി തൊഴുതുകൊണ്ട് നടക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ തിരുവനന്തപുരത്ത് വന്നിരുന്ന സ്ഥാനാർത്ഥിയാകാൻ. ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ പാപ്പരത്വമാണ്. അവർക്ക് എന്തെങ്കിലും ഈ Sabarimala വിഷയത്തിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. Sabarimala വിഷയത്തിൻ്റെ പേരിൽ ഞങ്ങളെടുത്ത നിലപാട് കൃത്യമാണ്, അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും അക്കൗണ്ട് തുറക്കാം എന്നൊരു ചിന്താഗതി ശക്തമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവരൊരിക്കലും മോഹൻലാലിൻ്റെ പുറകെ പോവില്ല. അപ്പൊ എനിക്ക് ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. BJPക്ക് സ്വന്തമായിട്ടൊരു അജണ്ട ഏതെങ്കിലും ഒരു കാലത്തുണ്ടായിരുന്നിട്ടുണ്ടോ?
അവർ RSS എന്ന് പറയുന്ന അതിൻ്റെ തോളെ കയറിയിരുന്നിട്ട് ഈ നേതാക്കന്മാരെല്ലാം അതിൻ്റെ പിൻബലത്തിൽ വോട്ട് പിടിക്കും. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ അന്ന് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി സാറിൻ്റെ തോളയിലായിരുന്നു ഇവർ. അങ്ങനെ ഒരു 3% ഒപ്പിച്ചു. അന്ന് ബഹുമാനപ്പെട്ട NSSന്റെ ജനറൽ സെക്രട്ടറിയെ എത്രയും മ്ലേച്ഛമായിട്ടുള്ള ഭാഷയിലാണ് ഇവർ കൈകാര്യം ചെയ്തത്. ഞാൻ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നോക്കിക്കോളൂ, അത് ഞാൻ ആ ഭാഷകളൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഞാൻ പറയുകയാണ്. അന്ന് 231 കരയോഗങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിച്ച BJP നേതാക്കന്മാരും ഉണ്ട്. അപ്പോൾ ഒരു സമുദായ സംഘടനയെ അവർ ഹിന്ദുക്കളായതുകൊണ്ട് പിടിച്ചെടുക്കാൻ നടന്നതാണ്. ഇന്ന് ബഹുമാനപ്പെട്ട NSSനോടും ബഹുമാനപ്പെട്ട ശ്രീ സുകുമാരൻ നായരുടെയും അവരുടെ കെയർ ഓഫിൽ നാലോട്ട് സംഘടിപ്പിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പൊളിറ്റിക്കൽ പാപ്പരത്വമുള്ള ഈ BJP Kerala ത്തിലെ അവർക്ക് Sabarimala യുടെ വിഷയത്തിൽ അക്രമം കാണിച്ചതിൻ്റെ പേരിലോ ആ നിലപാടെടുത്തതിൻ്റെ പേരിലോ അവരുടെ നേതാക്കൾക്കോ അവരുടെ പാർട്ടിക്കോ ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ വങ്കത്തരങ്ങളെല്ലാം വെളിപ്പെടുകയും ചെയ്തു. അത് ഇവിടുത്തെ ഹൈന്ദവ ജനത, ഞങ്ങൾ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ മൈലേജ് കിട്ടിയതായിട്ട് ഞാൻ അനുമാനിക്കുന്നില്ല.
ശ്രീ പുരുഷോത്തമൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒരു സുവർണ അവസരം ആയിരുന്നോ Sabarimala എന്ന് തന്നെ കരുതുന്നുണ്ടോ? ഇടതുപക്ഷത്തിന് പൊതു ഇടത്ത്, അതായത് വിശ്വാസി സമൂഹത്തിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമോ ഇലക്ഷനിൽ? BJP ഈ ഘട്ടത്തിൽ എങ്ങനെ വിലയിരുത്തുന്നു?
ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ളൊരു കളിയാണ്. ഈ കളിയിൽ വെറുതെ BJP എപ്പോഴും BJP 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 ഒരുത്തനെ തന്നെ നിലച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും എന്നൊരു ചൊല്ലുണ്ട്. ഇവരുടെ സ്വപ്നത്തിൽ ഓണിലും ഉറക്കത്തിലും എപ്പോഴും BJP BJP, ആ BJP തന്നെ വരികയാണ്. മനസ്സിലല്ലേ? ഈ BJP Kerala, എനിക്ക് തോന്നുന്നില്ല Kerala ത്തിലെ BJP നേതാക്കൾ ആരെങ്കിലും SNDPയോ NSSനെയോ വെള്ളാപ്പള്ളി നടേശൻ ചേട്ടനെയോ സുകുമാരൻ നായർ ചേട്ടനെയോ വിളിച്ച് എന്തെങ്കിലും അതുപോലെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വ്യക്തിപരമായിട്ട് ഇപ്പൊ എന്നെക്കുറിച്ച്, ഞാൻ BJPക്കാരനാണ്, സംഘ സ്വയംസേവനാണ്, എന്നെക്കുറിച്ച് പറയാ എത്രയോ പേരുണ്ട് എതിരാളികൾ പറയുന്നുണ്ട്, പാർട്ടിക്ക് തന്നെ ഉണ്ടാവും, അത് അണ്ടർസ്റ്റുഡ് അല്ലേ? ഇപ്പൊ സുഗതനെതിരെ, സുഗതൻ ആദ്യം മറ്റേ എല്ലാ സ്ത്രീകളെ എതിരെ വരരുത് എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് സുഗതൻ. സുഗതൻ ഇപ്പം മറുകണ്ഠം ചാടി, അപ്പൊ സുഗതനെ കൊണ്ടുതല്ലാത്തവനായി എന്ന് സുഗതൻ തന്നെ പറയുന്നു. എന്ന് പറഞ്ഞാൽ വേണുഗോപാൽ അദ്ദേഹത്തിന് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. നമ്മളെല്ലാ അഭിപ്രായങ്ങളും ക്രോഡീകരിച്ചിട്ട് ഇതിലേതാണ് ശരിയെന്ന് നമ്മൾ ജനം വിധിയെടുത്തട്ടെ.
അതെ പുരുഷോത്തമൻ, ഞാൻ
അപ്പൊ നമ്മുടെ ഈ ചർച്ചയുടെ പരിസമാപ്തിയിൽ ആരെന്തു പറഞ്ഞതാണ് ശരി, BJPക്ക് വ്യക്തമായ ആദർശം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ സുഗതൻ എങ്ങനെ പറയാൻ തോന്നുന്നു?
അല്ല പുരുഷോത്തമൻ, ഞാൻ സമയക്കുറവ് കൂടി കൊണ്ട് എന്റെ ചോദ്യം ഇതാണ് പുരുഷോത്തമൻ, ഈ Sabarimala വിഷയം പൊളിറ്റിക്കലായി kerala ത്തിൽ ചർച്ചയായിട്ടുണ്ട്, പൊളിറ്റിക്കലായി ക്യാമ്പയിനുകൾ ഉയർന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
BJPയുടെ ആദർശം എന്താണെന്ന് 30 വർഷത്തോളം അതിനോട് നിന്ന ആളാണെന്ന് പറയുന്നു. അപ്പൊ ആദർശമില്ല, ഇപ്പൊ അദ്ദേഹത്തിന് ആദർശമില്ല.
അങ്ങനെ ഏതെങ്കിലും മുന്നേറ്റങ്ങൾ പോസിറ്റീവായി BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അബ്സല്യൂട്ട്ലി.
ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടി ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസി സമൂഹത്തിൽ നിന്നുണ്ടാകും എന്ന വിലയിരുത്തൽ BJP നടത്തുന്നുണ്ടോ? ഇതാണ് ചോദ്യം.
kerala ത്തിൽ BJPയുടെ വളർച്ചയിൽ വിളറി പൂണ്ട ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയക്കാര് CPM കോൺഗ്രസും ഒന്നിച്ചൊരുപോലെ BJPയുടെ വരവിനെ എതിർക്കുന്നു. അതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ കാര്യമാണിത്. BJP കഴിഞ്ഞ പ്രാവശ്യം 15% വോട്ട് പിടിച്ചു. ഇപ്രാവശ്യം വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല, അതിന് യാതൊരു സംശയമില്ല. അതിന് വിരളി പിടിച്ചിട്ട് പരിഭ്രാന്തരായിട്ട് അവരെ പറയുന്നു, ഇടതുപക്ഷം പറയുന്നു, ആ BJPക്കാർ പറയുന്നു, നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു, അമിത്ഷാ ഇങ്ങനെ പറയുന്നു, ജനാധിപത്യ കോടതിക്കെതിരെ പറയുന്നു, ഇങ്ങനെയുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും BJPക്കെതിരെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നുള്ളത് ജനം മനസ്സിലാക്കി കഴിഞ്ഞു ഇതിനോടകം.
ശ്രീ പുരുഷോത്തമൻ, ഞാൻ ഒറ്റ ചോദ്യം അങ്ങയോട് ചോദിക്കട്ടെ.
ശ്രീ
ഈ Sabarimala ഭക്തരായിട്ടുള്ള ആൾക്കാരോട് BJPക്ക് വലിയ സ്നേഹമായിരുന്നെങ്കിൽ നിങ്ങൾ 5 വർഷം കൊണ്ട് അധികാരത്തിലിരിക്കുകയല്ലേ? അതിനെ ഒരു ദേശീയ ക്ഷേത്രമായിട്ട് നിങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ട് അതിനെ രക്ഷിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് നിങ്ങളിതൊന്നും ചെയ്യുന്നില്ല? അപ്പോൾ അതിനെ ഒരു ദേശീയ ക്ഷേത്രമായിട്ട് പ്രഖ്യാപിച്ച് അതിനെ പ്രത്യേക പരിഗണന നൽകിയിട്ട് അപ്പോൾ Supreme Court ഇലും ഈ വിഷയങ്ങളൊന്നും വരില്ലായിരുന്നല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാതെ, ദേശീയ ക്ഷേത്രമായിട്ട് പ്രഖ്യാപിക്കാതെ, ആ ഭക്തജനങ്ങളുടെ വെൽഫെയർ നോക്കാതെ ഇത് ഒരു മെസ്സ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭങ്ങൾ ഉണ്ടാക്കുക. അയോധ്യയിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ബാബ്രി കെട്ടിടം പൊളിച്ചതിന് ശേഷം 26 വർഷം കഴിഞ്ഞു. അവിടെ ക്ഷേത്രം ഉണ്ടാകാതിരിക്കാനുള്ള കാരണം 50 വർഷത്തെ കൂടി ഈ പ്രശ്നം ലൈവായിട്ട് നിർത്തിയവർക്ക് വോട്ട് നേടാനുള്ള തന്ത്രങ്ങളാണ്. ഞാൻ പറയുന്നത് രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, കർഷകർക്ക് വേണ്ടി ചെയ്യുക, തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യുക. അങ്ങനെ നിങ്ങൾ പോസിറ്റീവായിട്ട് വോട്ട് പിടിക്കൂ. അതുകൊണ്ടല്ലേ, പോസിറ്റീവായിട്ട് പിടിക്കാത്തതുകൊണ്ടല്ലേ എന്നെ പോലെ കൂടെ നിന്നവർ മാറിപ്പോകുന്നത്.
പുരുഷോത്തമൻ, ചുരുക്കിയ വാക്കുകളിൽ പറയൂ പറയൂ
ഞാനൊന്ന് പറഞ്ഞോട്ടെ സുഗതൻജി, ഒന്ന് പറഞ്ഞോട്ടെ.
പറയൂ.
ഞാൻ അതുകൊണ്ടാണ് ആദ്യം തുടക്കത്തിൽ ആദ്യം പറഞ്ഞത്, ഇവിടെ ക്ഷേത്രങ്ങൾ, ഇന്ത്യയിലെ ക്ഷേത്ര, Sabarimala മാത്രമല്ല, ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ തകർക്കുക എന്നുള്ളത് ഒരു കാലാകാലങ്ങളായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഫലമാണ്. ഇവിടെ ഞാനിരിക്കുന്ന ഡൽഹിയില് ഇന്ദ്രപ്രസ്ഥത്തില് നൂറുകണക്കിന് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഡൽഹിയിൽ ഒരു ക്ഷേത്രം എന്ന് പറയാൻ ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല. മറ്റ് ക്ഷേത്ര കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ അയോധ്യയിൽ നിങ്ങൾ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അയോധ്യയിൽ പോയിട്ടുള്ള ആളാണ് ഞാൻ, പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം അതിന്റെ അവസ്ഥ. അതിന്റെ ഈ സ്ട്രക്ചർ ഉണ്ടാകുന്നതിന് മുമ്പ് അത് ക്ഷേത്രത്തിന് തൂണായിരുന്നു. തൂണുകളും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് അണ്ടർസ്റ്റുഡാണ്.
അല്ല, കാര്യങ്ങൾ വ്യക്തമാണ് ശ്രീ പുരുഷോത്തമൻ.
അപ്പൊ ഒരു ക്ഷേത്രം തകർത്തിട്ട്
ഞാൻ ഇടപെടുകയാണ് ഈ സമയക്കുറവ് കൂടിയുള്ളത് കൊണ്ട്. ശ്രീ വേണുഗോപാൽ, ഈ നമ്മുടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ചർച്ച. പരിശോധനകൾ എന്ത് കരുതുന്നു? രാഷ്ട്രീയമായ ഒരു നിലപാടിന്റെ കൂടി പ്രശ്നം Sabarimala യുവതി പ്രവേശത്തിലുണ്ട്. കാരണം CPIM സംസ്ഥാന സെക്രട്ടറി 2-3 തവണ ആവർത്തിച്ച് പറയുകയും ചെയ്തതാണ്, ചില വോട്ടുകളിൽ കുറവുണ്ടായാലും ഇതൊരു നിലപാടാണ്, നവോത്ഥാനത്തിന്റെ നിലപാടാണെന്നതാണ് CPIM ഒരു നിലപാട്. ഇടതുപക്ഷവും എന്ന നിലയിലും ഇടതുപക്ഷ നേതാക്കളും ഇതാണ് പൊതുസമൂഹവുമായി സംവദിക്കാൻ ശ്രമിച്ചത്. പക്ഷേ BJP പറയുന്നു വിശ്വാസി സമൂഹത്തിൽ നിന്ന് ഒരു കനത്ത തിരിച്ചടി ഈ നിലപാടിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വരും. BJPക്ക് കൃത്യമായ ഇടം kerala ത്തിൽ പലയിടങ്ങളിലും ഉണ്ടാകുന്നതിന് ഇത് കാരണമായിട്ടുണ്ട് എന്നവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
ഒന്നാമത്, ഇത് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള പ്രശ്നമല്ല. അങ്ങനെ കാണുന്നത് തെറ്റാണ്. മതനിരപേക്ഷവാദിയും വർഗീയവാദിയും തമ്മിലാണ് ഇവിടെ പ്രശ്നം. മതനിരപേക്ഷ മനസ്സുള്ളവരാണ് kerala ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ. ആ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ഈ നിലപാടിനോട്, സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടിനോട് പൂർണ്ണമായ യോജിപ്പുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം Supreme Court വിധി എന്ന് പറയുന്നത് രാജ്യത്തിന്റെ നിയമമാണ്. ആ നിയമം നടപ്പിലാക്കാനുള്ള ബാധ്യത നിർവഹിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തത് എന്ന ബോധ്യം kerala ത്തിലെ മതനിരപേക്ഷവാദികളായ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കുണ്ട്. ആ ജനങ്ങൾക്കുള്ളതിന്റെ ഭാഗമായിട്ടാണ് ശ്രീമാൻ സുഗതനെ പോലുള്ളവർ ഇപ്പോ മറ്റേ kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുമായി സഹകരിക്കാനും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പരിപാടിയുമായി മുന്നോട്ട് പോകാനും ഒക്കെ തന്നെ കഴിഞ്ഞത്. ഏതാണ്ട് 50 ലക്ഷത്തിലേറെ പേര് പങ്കെടുത്ത വനിതാ മതിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതും ഈ മതനിരപേക്ഷവാദികളെ ഒരുമിപ്പിച്ച് അണിനിരത്താൻ വേണ്ടി കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ Sabarimala വന്നതോടുകൂടി kerala ത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇടതുപക്ഷമല്ല, മറിച്ച് മതനിരപേക്ഷവാദികളായ ജനത ഒന്നാകെ ഒരു ഭാഗത്തും വർഗീയവാദികളായ ആളുകൾ മറുഭാഗത്തും നിൽക്കുക എന്ന സമീപനമാണ് എടുത്തത്. ആ സമീപനത്തിന്റെ കൂടെ കോൺഗ്രസ് ഒരു ഘട്ടം വരെ ഒഴുകിപ്പോവുക എന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ദോഷം അവർക്ക് സംഭവിച്ചുകൂടായില്ല. ആ ദോഷം സംഭവിച്ച അതിൽ നിന്ന് കുറച്ച് നേട്ടമുണ്ടാക്കാൻ ചിലപ്പോ BJPക്ക് കഴിഞ്ഞു എന്ന് വരും. പക്ഷേ അത് ഒരു നിലയ്ക്കും kerala ത്തിലെ മതനിരപേക്ഷ വിശ്വാസികളായ ഇടതുപക്ഷ വിശ്വാസികളായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന പ്രശ്നമല്ല. അങ്ങനെ ആരും കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല.
വ്യക്തമാണ്, പറയൂ.
പിന്നെ ത്രിപുരയില് പാർട്ടി പോയി, ബംഗാളിൽ പാർട്ടി പോയി, ബംഗാളിൽ പാർട്ടി പോയി എന്നുള്ളതിന്റെ തിരിച്ചുവരവ് ഇപ്പം 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടല്ലോ, എല്ലാവരും കണ്ടതാണ്. ലക്ഷക്കണക്കിന് 10 ലക്ഷം വരുന്ന ജനങ്ങൾ പശ്ചിമ ബംഗാൾ ഇടതുപക്ഷ മുന്നണി അണിനിരത്ത് വമ്പിച്ച റാലി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ത്രിപുരയിലും പാർട്ടി തിരിച്ചു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതൊക്കെയാണെങ്കിലും ഇനിയിപ്പോൾ പശ്ചിമ ബംഗാളിൽ പാർട്ടി ഇല്ലെങ്കിലും ത്രിപുരയിൽ പാർട്ടി ഇല്ലെങ്കിലും kerala ത്തിലെ പാർട്ടിക്ക് ഒരു കോട്ടവും കൂടാതെ നിലനിർത്താൻ കഴിയും എന്ന കാര്യം ശ്രീമാൻ പുരുഷോത്തമനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കണ്ടല്ലോ, മൂന്നിടത്ത് ഭരിച്ചിരുന്നിടത്ത് മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഛത്തീസ്ഗഡിൽ ഭരണം പോയല്ലോ BJPക്ക്.
വോട്ടിൽ വലിയ ശതമാനത്തിൽ കുറവുണ്ടായിട്ടില്ലെങ്കിലും ഭരണം പോയല്ലോ. ആ ഭരണം പോക്ക് എന്ന് പറയുന്നത് ഈ ഇന്ത്യ രാജ്യത്ത് കർഷകര് അവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുണ്ടായത്. 2 കോടി ആൾക്കാർക്ക് പുതിയതായി തൊഴിൽ കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പുറത്തിറക്കിയ മാനിഫെസ്റ്റോ ആണ്. ആ മാനിഫെസ്റ്റോ അനുസരിച്ച് ആണെങ്കിൽ 10 കോടി പേർക്ക് പുതിയതായി തൊഴിൽ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ 20 കോടിയോളം ആളുകൾക്ക് തൊഴിൽ, 2 കോടിയോളം ആളുകൾക്ക് ഉണ്ടായിരുന്ന ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ആകെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് 15 ലക്ഷം തൊഴിലാണ് എന്നതാണ് നേട്ടം, ഈ ഭരണത്തിന്റെ നേട്ടം. പിന്നെ അഴിമതി ഇല്ല എന്ന് പറഞ്ഞല്ലോ, അത് റാഫേൽ വെച്ച് പറയാൻ പറ്റൂ? ആരോടാ ഈ പറയുന്നത്? ഒരു അഴിമതി ഇല്ലാത്ത ഗവൺമെന്റാണ് BJP government എന്ന് ആരോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? സ്വയം ഈ BJPക്ക് അകത്തുള്ളവർ തന്നെ പറയാൻ തുടങ്ങിയല്ലോ, BJPക്കകത്ത് അഴിമതി കൊണ്ട് നടന്നാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് കാര്യം ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കാകെ ബോധ്യപ്പെട്ടിരിക്കുക. ഇപ്പോ ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ നടക്കുന്ന കാര്യം എന്താ? മമതയുടെ കാര്യത്തിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷേ മമതാ പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ചില ആൾക്കാർ BJP പോയിട്ടുണ്ടല്ലോ, അവർക്കെതിരായുള്ള കേസ് ഈ CBI അന്വേഷിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് CBI അന്വേഷിക്കുന്നില്ല? അപ്പൊ അഴിമതിക്കാരുടെ ഭാഗത്ത് CBIനെ നിർത്താൻ വേണ്ടി ഈ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ശ്രമിക്കുന്നു എന്നല്ലേ തെളിയിക്കുന്നത്? ആ ആൾക്കാരാണോ ഇവിടെ അഴിമതിരഹിത ഭരണത്തെ കുറിച്ച് പറയാൻ പോകുന്നത്? അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വയം സമാധാനിക്കാം, ഒറ്റയ്ക്കിരുന്ന് സമാധാനിക്കാം. റെയിൽവേ മറ്റേ റേഡിയോ സ്റ്റേഷനിൽ കൂടെ പ്രഖ്യാപനം നടത്തുമ്പോഴാവാം, എന്താ വെച്ചാൽ തിരിച്ചാരൊന്നും ചോദിക്കുമല്ലോ. ഇതേപോലത്തെ ചർച്ചയിലിരുന്ന് പറയണ്ട, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാവർക്കും മോഡിനെ കുറിച്ചും BJPനെ കുറിച്ചും ഒക്കെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. മറ്റേതൊക്കെ വെറും വ്യാമോഹം മാത്രമായി അവസാനിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല.
വ്യക്തമാണ്, ഇടതുപക്ഷത്തിന്റെ നിലപാട് കൂടിയാണ് വേണുഗോപാൽ പറഞ്ഞത്. ഏതായാലും നമ്മൾ Sabarimala യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ചർച്ചയുടെ ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയമായി kerala ത്തിൽ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമോ എന്നുകൂടി അതിഥികൾക്കൊപ്പം പരിശോധിക്കുകയായിരുന്നു. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഇടത് നിരീക്ഷകനും എഴുത്തുകാരനുമായ വേണുഗോപാൽ, ഹിന്ദു പാർലമെന്റിന്റെ ജനറൽ സെക്രട്ടറി CP Sugathan, BJPയുടെ പ്രതിനിധി മാധ്യമപ്രവർത്തകനുമായ പുരുഷോത്തമൻ, എല്ലാവർക്കും ഈ ഘട്ടത്തിൽ നന്ദി അറിയിക്കുന്നു. ഏതായാലും Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനർപരിശോധന ഹർജികളിൽ കോടതി വിധി ഇന്നില്ല. കേസ് വിധി പറയാനായി മാറ്റി. കോടതിയിൽ വാദിക്കാൻ അവസരം ലഭിക്കാത്തവർക്ക് തങ്ങളുടെ വാദം എഴുതി സമർപ്പിക്കാൻ 7 ദിവസത്തെ സമയവും അനുവദിച്ചു. ഈ വാർത്ത.